വൈകിട്ട് ആറ് പത്തിന് എറണാകുളത്തുനിന്നും Shornur വരെ പോകുന്ന പാസഞ്ചർ ട്രെയിൻ നിരവധി സ്ഥിരം യാത്രക്കാരുടെ ആശ്രയമാണ്. എന്നാൽ വിവിധ ട്രെയിനുകൾ കടത്തിവിടുന്നതിനായി ഈ പാസഞ്ചർ ട്രെയിൻ പലപ്പോഴും നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ വൈകിയാണ് ഓടുന്നത്. ഇത് യാത്രക്കാർക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് കുറച്ചൊന്നുമല്ല, പ്രത്യേകിച്ച് സ്ത്രീ യാത്രക്കാർക്ക്. യാത്രാ ദുരിതം ഏറിയതോടെയാണ് സ്റ്റേഷൻ മാസ്റ്ററുടെ മുൻപിൽ പരാതിയുമായി യാത്രക്കാർ എത്തിയത്. ട്രെയിൻ സമയം പഴയ സമയമായ അഞ്ച് പത്തിന് തന്നെ ആക്കണമെന്നാണ് യാത്രക്കാരുടെ പ്രധാന ആവശ്യം.
ഡെയിലി ലേറ്റായിട്ടാണ് വീട്ടിൽ ചെല്ലുന്നത്. രാവിലെ അഞ്ച് മണിക്ക് വന്നിട്ട് രാത്രി ഒമ്പതരയ്ക്ക് എത്തുന്ന ആളുകളാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള മിക്കവരും. ചെറിയ കുട്ടികളെയൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഓട്ടോ വിളിച്ചൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്.
ഏരിയ മാനേജറുടെ അടുത്ത് പോയി കംപ്ലൈൻറ്റ് പറഞ്ഞതാണ്, രണ്ടാഴ്ചക്കുള്ളിൽ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ട്രെയിൻ വൈകുന്നതിനാൽ ചെറിയ സ്റ്റേഷനുകളിലിറങ്ങി സ്വകാര്യ ബസ്സുകളിൽ വേണം യാത്രക്കാർക്ക് വീടുകളിലെത്താൻ. പലപ്പോഴും സമാന്തര സർവീസുകളെ ആശ്രയിച്ചാണ് വീടുകളിൽ എത്തുന്നതെന്നും ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കണമെന്നുമാണ് യാത്രക്കാർ നൽകിയ പരാതിയിലുള്ളത്. രണ്ട് വർഷം മുമ്പ് സൗമ്യ കൊല്ലപ്പെട്ടതും ഇതേ പാസഞ്ചർ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴായിരുന്നു. Indiavision, Kochi.